ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് ആരെങ്കിലും മനസ്സിലായോ? ഇത് മെക്സിക്കോ അമേരിക്ക ബോർഡറാണ്. അവിടെ ഇത് കണ്ടത് മുഴുവൻ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർ ചാടി ഓടുകയാണ് സന്തോഷത്തിമിർപ്പിൽ. ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടേ, അമേരിക്ക കിട്ടിയേ എന്നും പറഞ്ഞിട്ട് ചാടി ഓടുകയാണ് ജയശ്രീരാമൊക്കെ വിളിച്ചിട്ട്. അപ്പൊ ഇതുപോലത്തെ വാർത്ത ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വ്യാജമാണ് പറഞ്ഞ് കുറച്ച് സംഘി ഭീകരന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വാർത്ത. ഇതിപ്പോ വ്യാജമാണോ അല്ലയോ നമുക്ക് പരിശോധിക്കണമല്ലോ. അങ്ങനെ ഇവിടെ ഈ ഒരു വാർത്ത പറയുന്നത് അത് ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം ഇല്ലീഗൽ ഇന്ത്യക്കാരെ, ആ വാർത്തയിൽ പ്രത്യേകം പറയുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, ഇന്ത്യക്കാരെ എന്ന് പറയുന്നുണ്ട്. ഇല്ലീഗലായിട്ടുള്ള അവരെ ഡിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്, അതിനുള്ള തീരുമാനം ആയി എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഇപ്പൊ ഈ ട്രംപ് വന്നതിന് ശേഷം അപ്രൂവലായി. അങ്ങനെ പന്ത്രണ്ട് ലക്ഷം ഇപ്പൊ തന്നെ ഇല്ലീഗൽസ് ഇന്ത്യയിലേക്ക് എത്തും. പതിനെട്ടായിരം നേരത്തെ എത്തിക്കഴിഞ്ഞു. ലീഗലായിട്ട് തന്നെ എത്രയോ ലക്ഷങ്ങളുണ്ട്. അവരുടെ കാര്യം തന്നെ കട്ടപ്പുകയായിട്ടിരിക്കുകയാണ്. കാരണം അവർ അവിടെ ഉള്ളത് ഈ ലീഗലായിട്ടൊക്കെ ഇവിടെ നിൽക്കുന്നത് തന്നെ ഭാര്യയോ പെങ്ങളോ ആരെങ്കിലും പ്രസവിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുട്ടി പിന്നെ അമേരിക്കക്കാരനായി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഗ്യാപ്പിൽ ഇവർക്കും അമേരിക്കക്കാരാവാം. അത്രക്കധികം ഇന്ത്യയെ വെറുപ്പാണ്. എങ്ങനെ ആയാലും ഞങ്ങൾക്ക് അമേരിക്കക്കാരായ മതി പറഞ്ഞിട്ടാണ് ഇവർ നടക്കുന്നത്. അതാണ് ആ വാർത്ത. പിന്നെ ഈ കാണുന്നത് അശോക് സ്വൈൻ എന്ന് പറയുന്ന സാമൂഹിക നിരീക്ഷകന്റെ ഒരു പോസ്റ്റാണ്. എന്താണ് പറയുന്നത്? അതായത് കാലത്തിന്റെ കാവ്യനീതി എന്നാണ് തുടങ്ങുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർ ഇതുവരെ ഈ മോദി അമിത്ഷാ കൊണ്ടുവന്ന N R C C A എനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളൊക്കെ ആട്ടി ഓടിക്കണം പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കയിൽ വരെ നിന്ന് അവർ തുള്ളിച്ചാടിയിരുന്നു എൻ ആർ സി സി എനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതേ ഇന്ത്യക്കാരനേതാ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ചവിട്ടി ഓടിക്കുകയാണ്, ഡിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് അശോക് സെൻ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ പോകണമെന്ന് പറഞ്ഞ ആൾക്കാരനെ അമേരിക്കയിൽ നിന്ന് കയറ്റുമതി ചെയ്യാണ്. അപ്പൊ അതൊരു കാലത്തിന്റെ കാവ്യനീതി തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ അതേ അശോക് സെൻ മറ്റൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇതിൽ കാണിക്കുന്ന ഒരു ഗ്രാഫാണ്. അതായത് മെക്സിക്കോ ബോർഡറിൽ കൂടെ കടക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണമുണ്ടല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ എന്നതാണ് ഈ ഒരു ഗ്രാഫിൽ കാണുന്നത്. ഈ വാർത്ത ഞാൻ ഇട്ടപ്പോഴാണ് ചില സംഘീ ഭീകരന്മാർ പറയുന്നത് നുണ ന്യൂസാണ് എന്ന് പറയാൻ കാരണം. മറ്റുള്ള രാജ്യങ്ങളൊക്കെ വളരെ വളരെ കുറവാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ നെഗറ്റീവ് കാര്യങ്ങളിലും ഒന്നാം സ്ഥാനത്താണ്. മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് എന്നാണ് ഈ ഒരു വാർത്ത തന്നെ പറയുന്നത്. അപ്പൊ അശോക് സെൻ പറയുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇന്ത്യക്കാരനെയാണ് ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെ ന്യൂസാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇത്രയും ഇന്ത്യക്കാരെയാണ് ബോർഡർ സെക്യൂരിറ്റി അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നു. എന്നാലോ രണ്ടായിരത്തി പത്തൊമ്പതില് മോദി എന്താണ് തള്ളിമറിച്ചത്? മോദി പറഞ്ഞത് ഞങ്ങളുടെ ഈ ഭരണം കാരണം കുറച്ച് വർഷങ്ങൾക്കകം അമേരിക്കക്കാർ ഇന്ത്യയുടെ വിസ വേണം പറഞ്ഞിട്ട് ക്യൂ നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇന്ത്യയുടെ വിസയ്ക്ക് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നു. ആര്? അമേരിക്കക്കാർ. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് ഇല്ലീഗലായിട്ട്, പിന്നെ വിസ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വിസക്ക് ക്യൂ നിൽക്കണ്ടല്ലോ, ഇങ്ങനെ ഇല്ലീഗലായിട്ട് അമേരിക്കയിലോട്ട് പോയാൽ മതിയല്ലോ, അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മോദി ഇന്ത്യയെ എത്ര സമ്പന്ന രാഷ്ട്രമാക്കി എന്നുള്ള കാര്യം. ഇനി നമുക്ക് അമേരിക്കയിലേക്ക് ഇല്ലീഗലായിട്ട് കടക്കുന്ന, നിയമവിരുദ്ധമായി കടക്കുന്ന ആളുകളിൽ ഇന്ത്യക്കാരാണോ കൂടുതൽ, അതോ പാകിസ്ഥാനികളാണോ കൂടുതൽ, ബംഗ്ലാദേശികളാണോ കൂടുതൽ, ശ്രീലങ്കയാണോ എന്നൊക്കെ പരിശോധിക്കാം. ഇതാ വരുന്നൊരു video.
India.
India, where are you going?
California.
California, you?
India.
Where are you going?
Indiana.
Thank you. You?
India.
Where are you going?
California.
Thank you. You?
India.
Where are you going?
New York.
Thank you. You?
India.
Where are you going?
Los Angeles.
Thank you. You?
India.
Where are you going?
California.
You?
India.
Where are you going?
California.
Thank you. You?
India.
Where are you going?
Los Angeles.
Thank you. You?
India.
Where are you going?
California.
Thank you. You?
India.
Where are you going?
California.
Thank you. You?
India.
Where are you going?
California.
Thank you. That's your boyfriend?
No, no, no.
What, that's your boyfriend? Where are you going?
Uh, California.
Where are you from?
India.
Thank you. You? Where are you from?
India.
Where are you going?
California.
You, sir?
India.
Where are you going?
California.
Thank you. You?
India.
Where are you going?
California.
Thank
കണ്ടല്ലേ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ. അവിടെ ഈ ഇല്ലീഗലായിട്ട് രാത്രിയും പകലൊക്കെ കടക്കുന്ന ആൾക്കാരോട് ചോദിക്കാം, നിങ്ങൾ എവിടെ നിന്നാണ്? ആ ചോദിക്കുന്നവർ ചോദിക്കുന്നവരൊക്കെ ഇന്ത്യയിൽ നിന്നാണ്, ആഫ്രിക്കയിൽ നിന്ന് പോലുമല്ല. ആഫ്രിക്ക ദരിദ്ര രാഷ്ട്രമാണ്, നമ്മൾ പരിഹസിക്കും. പക്ഷെ ഇന്ന് ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും ദരിദ്ര രാഷ്ട്രമെന്ന് തെളിയിക്കുകയാണ് ഈ വക സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഇരുന്ന് പൊങ്ങച്ചം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. യാഥാർത്ഥ്യം ഇങ്ങനെയാണ്, യാഥാർത്ഥ്യം കൈപ്പരുതാണ്. ചോദിക്കുന്നവർ ചോദിക്കുന്നവരൊക്കെ ഇന്ത്യക്കാരാണ്. എന്നിട്ട് ഇതൊക്കെ കാണിക്കുമ്പോൾ ഇത് വ്യാജ ന്യൂസാണെന്ന് പറഞ്ഞിട്ട് ഓടി വരും ചെയ്യും സംഘി ഭീകരന്മാര്. അതുകൊണ്ടാണ് ഞാൻ വാർത്തകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് പിന്നെ വ്യാജമാണെന്ന് പറയില്ല, വെറുതെ ഇരുന്ന് പറഞ്ഞാൽ വ്യാജമായിരിക്കും. തെളിവുകൾ കാണിച്ചു തന്നാൽ പിന്നെ എങ്ങനെ വ്യാജമാവുക? ഇനി ഇന്ത്യക്ക് ലോകത്ത് ഓരോരോ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര സ്ഥാനമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു വാർത്തയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഇന്ത്യക്ക് നൂറ്റി അഞ്ചാമത്തെ സ്ഥാനമാണ് പട്ടിണിയുടെ കാര്യത്തിൽ. എന്ന് മാത്രമല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഇന്ത്യയുടെ കാര്യം വളരെ ക്രിട്ടിക്കലാണ്, സീരിയസ് ആണെന്നാണ് പറയുന്നത്. ഭക്ഷ്യലഭ്യത വളരെ വളരെ കുറഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, മനുഷ്യ പുരോഗതി, രാജ്യത്തിന്റെ പുരോഗതി വേറെ ഉണ്ട്, ഇത് മനുഷ്യ പുരോഗതി, അതിൽ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്താണ്. എന്നുവെച്ചാൽ ബംഗ്ലാദേശിനേക്കാളും ശ്രീലങ്കയെക്കാളും ഭൂട്ടാനേക്കാളും പിന്നെ ചൈന പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഈ രാജ്യങ്ങൾക്കൊക്കെ പിറകിലാണ്, നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്താണെന്ന് പറയുന്നത്. പിന്നെ ജനാധിപത്യ മൂല്യങ്ങൾ, അതിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ സ്ഥാനമാണ്. ആകെ നൂറ്റി എഴുപത്തി ആറ് രാജ്യങ്ങളിലാണ് പഠനം നടത്തിയത്. അതിൽ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ സ്ഥാനമാണ്. എന്നുവെച്ചാൽ ജനാധിപത്യ മൂല്യങ്ങൾ ഒന്നും ഇല്ലാതായി തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യർക്കുള്ള സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ അതും നൂറ്റി ഒമ്പതാമത്തെ സ്ഥാനത്താണ്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ മനുഷ്യർക്ക് ശരിയായ സ്വാതന്ത്ര്യം പോലും ഇന്ത്യയിലില്ല. എന്നാലോ ഇന്ത്യ സ്വതന്ത്ര രാഷ്ട്രമാണെന്ന് പറയും ചെയ്യും. ലോകത്തെ സന്തോഷമുള്ള രാജ്യം, സന്തുഷ്ട രാജ്യം. സന്തുഷ്ട രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലാണ് പഠനം നടത്തിയത്. അതിൽ നൂറ്റി ഇരുപത്തിയാറാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യക്ക് മുകളിലാണ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ ഒക്കെ ഉള്ളത് എന്നാണ് ഇവിടെ വാർത്ത പറയുന്നത്. അപ്പോൾ അത്രക്കും ദുഃഖിതരായ ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ആകെ പൊങ്ങച്ചം പറയാ, പരസ്പരം കലഹണ്ടാക്കുക, വർഗീയത പറയാ, തമ്മി തല്ലി ചാവുക എന്നല്ലാതെ സന്തോഷിക്കാൻ യാതൊന്നുമില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഇത്രക്കും പിന്നിലാക്കിയതാരാണ്? ഈ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന മോദി തന്നെയാണ്. ഇനി ഇതിൽ രസകരമായ ഒരു സംഗതി ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ട്വിറ്റർ ഹാൻഡിലിൽ ഒരു പോളിംഗ് നടത്തി അമേരിക്കക്കാരുടെ ഇടയിൽ. അവരോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ലീഗലായിട്ടുള്ള, അതായത് നിയമം അനുസരിക്കുന്ന ഒരു ഇന്ത്യക്കാരനെയാണോ ഇഷ്ടം, അതോ നിയമവിരുദ്ധനായിട്ടുള്ള ഒരു മെക്സിക്കോക്കാരനെയാണോ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഒരു പോള് നടത്തി, യെസ് ഓർ നോ. അതിൽ വളരെ രസകരമായ ഫലമാണ് വന്നത് എന്നാണ് പറയുന്നത്. അതായത് ആദ്യം തന്നെ ആ പോള് നടത്തിയാണല്ലോ അയാൾ അത്ഭുതകരമായിട്ട് പറയാണ്, എൻ്റെ പോള് ദാ ഇന്ത്യയിലത്തെ എല്ലാ ചാനലുകളിലും കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ് ഇത്. ഇനി എന്താണ് ആ ഒരു പോളിന്റെ റിസൾട്ട് എന്ന് പരിശോധിച്ചാലാണ് അതിലൊരു രസം. അതായത് എൺപത്തിയൊന്ന് ശതമാനം അമേരിക്കക്കാരും പറഞ്ഞത് ഞങ്ങൾക്ക് നിയമവിരുദ്ധരായ മെക്സിക്കോക്കാരെ മതിയെന്ന്. അത്രക്കധികം ഇന്ത്യക്കാരെ, ലീഗലായിട്ടുള്ള ഇന്ത്യക്കാരെ വേണ്ട എന്നാ പറയുന്നത്. ലീഗലായിട്ടുള്ളതോ ഇല്ലീഗലായിട്ടുള്ള ഇന്ത്യക്കാരെ തന്നെ വേണ്ട എന്നാ പറയുന്നത്. അത്രക്കധികം ഇന്ത്യക്കാരെ വെറുപ്പാണ് അമേരിക്കക്കാർക്ക്. എന്നിട്ടോ വെറും പതിനെട്ട് ശതമാനം അമേരിക്കക്കാരാണ് ഞങ്ങൾക്ക് ലീഗലായിക്കോട്ടെ ഇല്ലീഗലായിക്കോട്ടെ ഇന്ത്യക്കാരെ ഓക്കെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ വാർത്ത ഞാൻ കാണിക്കണം. കാരണം കാരണം ഞാൻ വെറുതെ വായ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യാജ ന്യൂസാണെന്ന് സംഘി ഭീകരന്മാർ പറയും. അപ്പോൾ വാർത്ത തന്നെ കേൾപ്പിക്കാം, അതും ഗോദി മീഡിയയുടെ കേട്ടു നോക്കി.
On Sunday, a social media account started running a poll. The question was quite simple. Would Americans rather have illegal Mexicans or legal Indians? More than forty thousand votes have been cast. And look at the results. Nearly eighty-two percent preferred illegal Mexicans. Only eighteen percent said legal Indians. First of all, congratulations to all the Trump fanboys in India. You're finally meeting the real Trump fans. And newsflash, they hate you.
അതായത് നാൽപ്പതിനായിരം അമേരിക്കക്കാരാണ് വോട്ട് ചെയ്തത്. അതിലത്തെ എൺപത്തിരണ്ട് ശതമാനം പേരും പറയുന്നത് ഞങ്ങൾക്ക് മെക്സിക്കോക്കാരെ മതി. കാരണം എന്താണ്? അവർ കുറച്ചുകൂടി വെടിപ്പും വൃത്തിയുള്ള ആൾക്കാരാണ്. ഇവിടെ ഇന്ത്യക്കാരെ വേണ്ട. ഇന്ത്യക്കാരെ വേണമെന്ന് പറഞ്ഞു പതിനെട്ട് ശതമാനം പേര് മാത്രം. എന്നാലോ ട്രംപിന് അമ്പലം, ട്രംപിന് പൂജ, മൈ ഫ്രണ്ട് മൈ ഫ്രണ്ട് വിളിച്ച് പിന്നാലെ നടക്കുക, വോട്ട് പിടിക്കുക, മോദി അമേരിക്കയിൽ എന്തൊക്കെ തള്ളിമറിക്കലാണ്. നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അമേരിക്കക്കാർക്ക് ഇന്ത്യക്കാരെ വേണ്ട. ഇനി മറ്റൊരു ഗോദി മീഡിയയിലും ഇത് തന്നെ പറയുന്നുണ്ട്.
രണ്ട് ഗോധി മീഡിയയിലും പറയുന്നത് ഒരേ വാർത്തയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി സംഘികൾ ഇത് വ്യാജമാണ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട.
The poll showed that eighty-two percent of the people preferred illegal immigrants from Mexico, while only eighteen percent supported legal Indian migrants. Now, this sparked a heated debate online, with many people criticizing the poll for being racist and unfair.
നിയമവിരുദ്ധരായ മെക്സിക്കോക്കാർക്ക് ഇന്ത്യക്കാരെക്കാൾ വിലയുണ്ട്. അതായത് നിയമം അനുസരിക്കുന്ന ഇന്ത്യക്കാരെക്കാൾ വിലയുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാമല്ലോ എന്താ അവസ്ഥ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രക്കധികം ആൾക്കാർ ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞിട്ട് ജീവൻ പണയം വെച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഓടി ഓടി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത്. മുഴുവൻ ദാരിദ്ര്യം പരത്തി വെച്ചിരിക്കുകയാണ്. ഇന്ത്യനെ ഒരു ദരിദ്ര രാഷ്ട്രമാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസമില്ല, വരുമാനമില്ല, തൊഴിലില്ല. ഇപ്പൊ തന്നെ ഏതൊരു സ്ഥലത്ത് ഒരു എഞ്ചിനീയർ ഒരു എഞ്ചിനീയർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേക്കൻസിയിൽ മൂവായിരം എഞ്ചിനീയർമാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ അത്രയും രൂക്ഷമാണ് തൊഴിലില്ലായ്മ. അപ്പോൾ ഇത്രയും ദാരുണമായ അവസ്ഥയിലാണ് ഇന്ത്യ ഉള്ളത്. പക്ഷേ കുംഭമേളൊക്കെ നടക്കുന്നുണ്ട് നന്നായിട്ട്. അതായത് ഈ തുണിയും കോണില്ലാതെ കുളി തിരുമ്പില്ലാതെ ജടകളൊക്കെ പിടിച്ച് നടക്കുന്ന ആൾക്കാർക്ക് നല്ല സുഖമാണ്. വിദ്യാഭ്യസ്തരായ ആൾക്കാർക്ക് ഒരു രക്ഷയില്ല. അവരിങ്ങനെ താരാപാര തേണ്ടാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? കിട്ടുന്ന സ്പീഡിൽ അന്യരാജ്യത്തെത്തുക, നല്ല നല്ല രാജ്യങ്ങളിലേക്ക് പോവുക. കാരണം അവർക്ക് തന്നെ അറിയാം ഇന്ത്യയിലൊന്നുമില്ല. എന്തിനീ മോദിക്കും അമിത്ഷാക്കും വരെ അറിയാം ഇന്ത്യയിൽ യാതൊന്നുമില്ല, ജീവിത രീതിയില്ല, ജീവിത നിലവാരം ഇല്ല എന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ അമിത്ഷായുടെ മകൻ മുസ്ലിം രാജ്യത്ത് ബിസിനസ് ചെയ്യുന്നത്. പിന്നെ ഈ പോസ്റ്റിൽ കാണുന്നത് അതിനേക്കാൾ വലിയ ദാരുണമായ അവസ്ഥയാണ്. ഒരു സിനിമാ നടന് വേണ്ടിയിട്ട് ഇന്ത്യയിലത്തെ പ്രതിരോധ മന്ത്രി പോയി സിനിമ കാണുകയാണ്, അയാളുടെ ഈ അക്ഷയകുമാറുടെ സിനിമ ഒന്ന് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഈ പ്രതിരോധ മന്ത്രി മാത്രമല്ല, ഒരുപാട് എം പിമാരും മന്ത്രിമാരും സൈനിക മേധാവികൾ വരെ പോയിരിക്കുകയാണ്. ഇതാണ് ഒരു രാജ്യത്തിന്റെ അവസ്ഥ. അതിർത്തി കാക്കേണ്ട സൈനികരൊക്കെ സിനിമ കാണാണ്. എന്തിന്? ഒരു അന്യരാജ്യത്തെ ആളുടെ സിനിമ വിജയിപ്പിക്കാൻ. അക്ഷയകുമാർ എന്ന് പറയുന്നത് കാനഡിയൻ പൗരത്വം ഉള്ളൊരാളാണ്. അങ്ങനത്തെ ഒരാളുടെ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടൈം പാസ് ആക്കാണ്. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കുറെ പണക്കാർക്കും സിനിമാ നടന്മാർക്കും സിനിമാ നടിമാർക്കൊക്കെ സൗകര്യം, ഈ കങ്കണ റണാവത്ത് പോലത്തെ സിനിമാ നടിമാരുണ്ടല്ലോ, അവർക്കൊക്കെ ബെഡ് വിരിച്ചു കൊടുക്കാന്നല്ലാതെ വേറെ ഒരു പ്രവൃത്തിയും ഇന്ത്യയിൽ നടക്കുന്നില്ല. സാധാരണ ജനങ്ങൾ കഷ്ടത്തിലാണ്, അവർ ഓടി രക്ഷപ്പെടുന്നത്, വേറെ ഒന്നും തന്നെ. അവരിങ്ങനെ ഓടി രക്ഷപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അന്യരാജ്യക്കാർക്കും കൂടി തലവേദനയാണ്. അവർക്ക് പോലും ഈ ഇന്ത്യക്കാരെ വേണ്ട എന്നതാണ് ഇപ്പോൾ എല്ലാ വാർത്തയിൽ കൂടി കാണുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.